ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഞണ്ടിനെ പിടിക്കാൻ വന്നേക്കാണ്. ഇതാ ഈ ചെറിയ തോട്ടിൽ നിന്നാണ് നമ്മൾ ഞണ്ടിനെ പിടിക്കുന്നത്. കഴിഞ്ഞ കൊല്ലം നമുക്ക് കുറേ ഞണ്ടിനെ കിട്ടിയാണ്. ഈ വർഷം ഇപ്പം എങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയത്തില്ല, പക്ഷേ നമ്മൾ ഞണ്ടിനെ പിടിക്കും. അപ്പം ഞണ്ടിനെ പിടിച്ചതിന് ശേഷം നിങ്ങൾക്ക് ബാക്കി ഞങ്ങൾ കാണിച്ചു തരുന്നതായിരിക്കും. ഞാനും ആദർശും. ഓക്കെ, നമ്മൾ ഞണ്ടിനെ പിടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ കോഴിപ്പാഴ്സാണ്. കോഴീൻ്റെ കുടൽ വെച്ചിട്ട് ആണ് നമ്മൾ പിടിക്കുന്നത്.
കണക്കാണോ?
ഇതാ കോഴീൻ്റെ കുടൽ കാണിക്കടാ. ഇതാ, ദാ, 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 ഈ സാധനം ഇത് വെച്ചാണ് നമ്മൾ ഞണ്ടിനെ ട്രൈ ചെയ്യുന്നത്. ഇതാ ഇങ്ങനെയാണ് നമ്മൾ ഞണ്ടിനെ കെണി വെക്കുന്നത്. കോഴീൻ്റെ കുടൽ ഏതെങ്കിലും നീളമുള്ളൊരു കമ്പി കെട്ടിയിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമായിരിക്കും പിടിക്കാൻ വേണ്ടി. അപ്പം നമുക്ക് ഇങ്ങനെ കെട്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പിടിച്ചു കൊടുത്താൽ മതി.
എനിക്ക് കിട്ടുന്നില്ലെങ്കിൽ മാത്രം പറയാൻ ഇല്ലാത്ത.
ഇങ്ങനെ നമ്മൾ ഏതെങ്കിലും കല്ലിൻ്റെ പൊത്തിലേക്ക് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുക്കുമ്പം ഞണ്ടുകൾ മെല്ലെ വന്നത് കടിക്കും. ഇപ്പം കടിച്ചിട്ടില്ല, കടിക്കും.
അതിലുണ്ടോ? ഇല്ലല്ലോ. ആ ഉണ്ടല്ലേ. പൊക്കിക്കോ പൊക്കിക്കോ. എടാ പൊക്കിക്കോടാ, പൊക്കിക്കോ, ഒറ്റ പൊക്ക് പൊക്കിക്കോ.
അങ്ങനെ പൊക്കല്ലേ?
ഇവിടെ രണ്ടെണ്ണം.
ഒന്നല്ല രണ്ടര വീഡിയോ എടുത്തോ?
ആ വീഡിയോ വിട്ടോ വിട്ടോ വിട്ടോ. Thank you.
ഒരെണ്ണത്തിന് പിടിച്ച ഒന്ന് ചാടിപ്പോയി, അപ്പൊ രണ്ടാമത് ഒരെണ്ണത്തിന് കൊടുത്തു. അടുത്ത് അടുത്ത് അടുത്ത്.
ആയോ?
ആ പൊക്കിക്കോ പൊക്കിക്കോ പൊക്കിക്കോ, ബാ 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 ബാ. ദേ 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 ഇട് ഇട്. നല്ല പിടയ്ക്കുന്ന മൂന്ന് ബെല്ലി ഞണ്ടുകൾ. ഹർഷേ ഇനി കിട്ടൂലേ?
പിന്നെ
വലിയ വലിപ്പമൊന്നുമില്ല, പക്ഷെ
എന്തോന്നടേ, എവിടെ? അവിടെ തന്നെ കാണും.
കുറേ നേരം എൻ്റെ കയ്യിൽ വന്ന് പിടിച്ചിട്ട് താഴെ ചാടി ചാടി പോ. അവനെ ഞാനിപ്പോൾ പിടിക്കും. അവനെ പിടിച്ചിട്ട് ഞാൻ ഇപ്പോൾ നിർത്തിയത്. പക്ഷെ അവനിതിലില്ല. ഇല്ലടാ. ദാ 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 ഇവൻ ഇവൻ.
പൊക്കടാ, എടുത്തോ എടുത്തോ, അത് പോവില്ല. ആ
ഗൈസ്, ഒന്നാമത്തെ ആൾ കുടുങ്ങിയിട്ടുണ്ട്. ആഹാ
എടുക്കെടു, പൊക്കിക്കോ പൊക്കിക്കോ. എടാ കുഴപ്പമില്ല, അവിടെ തന്നെ. ഗൈസ്, ഞണ്ടുമായുള്ള ജിൻഡോന്റെ മൽപ്പിടുത്തം ഇപ്പൊ ഇറക്കൊള്ളുന്ന എനിക്ക് തോന്നി. സാധനം ഇപ്പൊ പോയേനെ. കഷ്ടപ്പെട്ട വെയിൽ കൊണ്ട് ഞണ്ടിനെ പിടിക്കുന്ന Jindo. Thank you, thanks for your contribution.
ആഹാ, എത്രയും ഞണ്ട്. അപ്പം ഒരു ബൈ പറഞ്ഞേരേ.
Bye, tata.